Welcome to Risus kitchen. നമുക്കിന്ന് അടിപൊളി പായസം ഉണ്ടാക്കാം. ബാക്കി വന്ന് ചോറ് കൊണ്ടാണ് പായസം ഉണ്ടാക്കുന്നത്. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. നന്നായി മെൽറ്റായി വരുമ്പോൾ തേങ്ങ കുത്തറിയുന്ന ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. ബദാം, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം. ഈ മുന്തിരി മാറ്റി വെക്കാം. ഇതിന്റെ കൂടി കുറച്ച് നട്ട്സും വന്നിട്ടുണ്ട്, കുഴപ്പമില്ല. അത് മാറ്റി വെച്ച് ബാക്കി വന്ന് ചോറ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യ് എടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഒന്നടിച്ചെടുക്കണം. ശർക്കര പാനിയാക്കി എടുക്കാം. ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കരയിലേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. ശർക്കര നല്ലോണം ചേർത്തിട്ടാണ് ഇളക്കേണ്ടത്. ഇനി മൂടി വെക്കാം. 10 മിനിറ്റിന്റെ ശേഷം തുറന്ന് നോക്കാം. ഇനി തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കണം. ഇത് ചെയ്ത് നന്നായി തിളപ്പിക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് കുക്ക് ചെയ്യാം. ഇത് നല്ലതുപോലെ വറ്റി വരുമ്പോൾ നേരത്തെ മാറ്റി വെച്ച് നട്സുകൾ ചേർത്ത് കൊടുക്കണം. ഇത് ചേർത്ത് മിക്സ് ചെയ്ത് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇതധികം തെളിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഏലക്കയും ജീരകവും പൊടിച്ചത് കുറച്ച് കൂടി നെയ്യ് ഒഴിച്ച് സെർവ് ചെയ്യാം. ചോറിപ്പം ബാക്കിയ എന്തല്ലേ, അടിപൊളി പായസം കുടിക്കാലോ. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ ചോറൊക്കെ ബാക്കി വെക്കല്ലേ, നാളെ നമുക്ക് അടിപൊളി പായസം കുടിക്കാലോ. ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.